അസ്സലാമു അലൈക്കും. നല്ല മനസ്സ്, സന്തോഷമുള്ള ജീവിതം, ഇതുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫ് ഒരിക്കലും മടുക്കില്ല. സന്തോഷം നിലനിർത്താൻ ഇസ്ലാം പറഞ്ഞ ചില മാർഗങ്ങൾ. ഒരിക്കലും മടുക്കാത്ത ജീവിതം അത് പുറമേയുള്ള വസ്തുക്കളിലൂടെ ഉണ്ടാകുന്ന ഒന്നല്ല. മനസ്സിൻ്റെ ആന്തരിക തൃപ്തിയാണ് ജീവിതം സന്തോഷമാക്കുന്നത്. സുഖമുള്ള മനസ്സ് എന്ന് പറയുന്നത് എന്താണ്? ആഹ്ലാദമല്ല അത്. ശാന്തിയും തൃപ്തിയും ചേർന്ന ഒരു അവസ്ഥയാണത്. ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹുവെ ഓർക്കുന്നതിൽ മാത്രമാണ് ഹൃദയങ്ങൾക്കുള്ള സമാധാനം. സന്തോഷം കണ്ടെത്താൻ വേണ്ടി ആളുകൾ തെറ്റായതും ശരിയായതും വഴികൾ തിരഞ്ഞെടുക്കുന്നു. സമ്പത്ത്, ബന്ധങ്ങൾ, സോഷ്യൽ മീഡിയ, പ്രശസ്തി ഇവയിലൊക്കെ സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ഇതെല്ലാം കുറച്ചു കാലം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഇസ്ലാമിൽ പറയുന്നുണ്ട്, നീ നിനക്ക് വേണ്ടത് അള്ളാഹുവിൽ തന്നെയാണ് തേടേണ്ടത്. ഒരിക്കലും മടുക്കാത്ത ജീവിതത്തിൻ്റെ ചില ഘടകങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, തൗഹീദ്, ഏകദൈവ വിശ്വാസം. എല്ലാം ഒരു ഉദ്ദേശത്തോടെ ആണെന്ന് മനസ്സിലാക്കുമ്പോൾ മനസ്സിന് കുളിർമ വരും. പ്രയാസങ്ങൾ പോലും ഒരു നല്ല ഉദ്ദേശത്തോടെയാണ് എന്ന് നമുക്ക് തോന്നും. രണ്ട്, ഷുക്കൂർ, നന്ദി പറയുക. ഓരോ ചെറിയ അനുഗ്രഹത്തിനും നന്ദി പറയുക. അതിലൂടെയാണ് സന്തോഷം നിറയുന്നത്. മൂന്ന്, അൽ ഖദർ, എന്ത് സംഭവിച്ചാലും അത് അള്ളാഹുവിൻ്റെ തീരുമാനമാകുന്നു എന്ന് നാം വിശ്വസിക്കുക. അതിനാൽ തന്നെ മനസ്സിൽ ഒരു സുരക്ഷിതത്വം വരും. നാല്, നല്ല പ്രവൃത്തികൾ. അളവില്ലാത്ത സന്തോഷം നാം അനുഭവിക്കുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായത്തിലൂടെയാണ്. ഹദീസിലൂടെ പറയുന്നുണ്ട്, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്നത് മറ്റുള്ളവരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നവരാണ്. അഞ്ച്, ചുരുങ്ങിയ ദുആകൾ നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നാം അള്ളാഹുവോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഈ ലോകത്തും ആഹിറത്തിലും എനിക്ക് നീ ആനന്ദം നൽകുക. അതുപോലെ തന്നെ നാം ദിവസേന പറയുക, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇവ നമ്മുടെ മനസ്സ് ശാന്തമാകുന്ന തരത്തിലുള്ള ഒരു ഔഷധമാണ്. സന്തോഷം എന്നത് നാം പുറത്ത് കാണിക്കേണ്ട ഒന്നല്ല. അത് നമ്മുടെ ഉള്ളിൽ സ്നേഹവും സമാധാനവുമുള്ള ജീവിതമാണ്. ഇസ്ലാം നമ്മെ ആ പാതയിലേക്കാണ് ക്ഷണിക്കുന്നത്. നീ പറഞ്ഞ ദുആകൾ മനസ്സിന് ശക്തിയും സന്തോഷവും നൽകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.